എല്ലാവർക്കും നമസ്കാരം. മലയാളത്തിലെ ആദ്യത്തെ ടാരോ റീഡിംഗ് ചാനലായിട്ടുള്ള Maya's Tarotലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് എട്ടാം ഭാവത്തിന്റെ അധിപൻ ആയിട്ടുള്ള ചൊവ്വ നിങ്ങളുടെ മൂന്നാം ഭാവത്തിലാണ് എങ്കിൽ, എട്ടാം ഭാവത്തിന്റെ അധിപനായിട്ടുള്ളത് ചൊവ്വയാണ്. എട്ടാം ഭാവം എന്ന് പറയുന്നത് കൂടുതലും ട്രോമ അല്ലെങ്കിൽ സങ്കടങ്ങൾ, മരണം അല്ലെങ്കിൽ ഒത്തിരി ദുഃഖത്തിൻ്റെയും നഷ്ടങ്ങളുടെയും ഒക്കെ ഒരു ഭാവമാണ് എട്ടാം ഭാവം. എട്ടാം ഭാവത്തിൻ്റെ അധിപനാണ് ചൊവ്വ. ചൊവ്വ ഓരോരുത്തരുടെയും ജാതകവശാൽ ഏതു ഭാവത്തിലാണ് ഉള്ളത് എന്നതിനനുസരിച്ചിട്ട് ആയിരിക്കും നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന ഈ നഷ്ടങ്ങളെയും ജീവിതത്തിലുണ്ടാകുന്ന മറ്റ് കാര്യങ്ങളെയും നമ്മളെങ്ങനെ കൈകാര്യം ചെയ്യുന്നു എന്നതിനനുസരിച്ചിട്ടിരിക്കുന്നത്. മൂന്നാം ഭാവം എന്ന് പറയുന്നത് കമ്മ്യൂണിക്കേഷനാണ്. സംസാ അതായത് നമ്മളുടെ കമ്മ്യൂണിക്കേഷൻ സ്കില്ല്, യാത്രകൾ, ബന്ധുക്കൾ, അതായത് സഹോദരങ്ങൾ, മെയിൻലി യങ്ങർ സിബ്ലിങ്സ്, അപ്പോൾ പിന്നെ ധൈര്യം, അതുപോലെയുള്ള കാര്യമൊക്കെ ആയിട്ട് ബന്ധപ്പെടുത്തിയിട്ടാണ് മൂന്നാം ഭാവം ഉള്ളത്. അപ്പോൾ നിങ്ങളുടെ, അതായത് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം എട്ടാം ഭാവത്തിൻ്റെ അധിപൻ മൂന്നാം ഭാവത്തിലാണ് എങ്കിൽ എന്നുള്ളതാണ്, എങ്ങനെയാണ് നിങ്ങളതിനെ കൈകാര്യം ചെയ്യേണ്ടത് എന്നുള്ളതാണ്. ആദ്യം തന്നെ ഫുൾ എനർജിയാണ് വന്നിരിക്കുന്നത് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം. ഇതുപോലെ തന്നെ നെക്സ്റ്റ് വന്നിട്ട് എയ്റ്റ് ഓഫ് പെൻറ്റക്കിൾസ്. സോ ഈ ഒരു എനർജി എന്ന് പറയുന്നത് നിങ്ങളുടെ നിങ്ങളുടെ ആ ഒരു ജീവിതത്തിൽ ഇതുപോലുള്ള നഷ്ടങ്ങളോ കാര്യങ്ങളോ വന്നിട്ടുണ്ട് എങ്കിൽ നിങ്ങളതിനെ എങ്ങനെ കൈകാര്യം ചെയ്യണം എന്നുള്ളതാണ്. നിങ്ങളുടെ ഓരോരുത്തരുടെയും ജാതകം, നിങ്ങൾ ജാതകം എഴുതിയിട്ടുണ്ടെങ്കിൽ ചാർട്ടിൽ നോക്കിയാൽ അറിയാം. നിങ്ങൾ എട്ടാം ഭാവത്തിൻ്റെ അധിപനായിട്ട്, അതായത് ചൊവ്വ നിങ്ങളുടെ മൂന്നാം ഭാവത്തിലാണ് നിൽക്കുന്നത് എങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലുണ്ടാകുന്ന ദുഃഖവും കാര്യങ്ങളും നിങ്ങൾ എങ്ങനെയാണ് കൈകാര്യം ചെയ്യേണ്ടത്, അതായത് ആ ദുഃഖങ്ങളെ അകറ്റ മറക്കാനും അല്ലെങ്കിൽ ധൈര്യമായിട്ട് അതിനെ അതിജീവിക്കാനും നിങ്ങൾ ചെയ്യേണ്ടുന്ന കാര്യങ്ങളാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ ഈ എക്സ്പീരിയൻസസ്, ഈ സങ്കടങ്ങൾക്ക് കാരണമായിട്ടുള്ളത് നിങ്ങൾ ചർച്ച ചെയ്യുക. കാരണം ഇവിടെ നിങ്ങൾ കമ്മ്യൂണിക്കേഷനാണ്. അപ്പോൾ നിങ്ങളതിനെക്കുറിച്ച് സംസാരിക്കുക, മെൻ്റലി എൻഗേജ്ഡ് ആവുക എന്നുള്ളതാണ്. കാരണം ഇവിടെ നിങ്ങൾക്ക് ധൈര്യം കൊടുക്കുന്നെന്ന് നമ്മൾ ഒരിടത്ത് ഇരിക്കുക, അതായത് ഈ ഒരു എനർജി, ഇപ്പോൾ ഈ ഒരു എനർജി നിങ്ങൾക്ക് കാണാം, ഫൈവ് പെൻറ്റക്കിൾസ് എനർജി, ഒരിടത്തിരിക്കുക, അതായത് സങ്കടത്തിൽ ഒത്തിരി നിങ്ങൾ ഒറ്റയ്ക്ക് ഇരിക്കാതിരിക്കുക എന്നുള്ളതാണ്. കാരണം നിങ്ങളത് നിങ്ങൾക്കൊരിക്കലും അതങ്ങനെ കണക്ട് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ മറ്റുള്ളവർ എൻഗേജ്ഡ് ആവുക, കമ്മ്യൂണിറ്റിയുടെ ഒക്കെ ഭാഗമായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യാം, എന്തെങ്കിലും ഹോബീസോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതുപോലുള്ള കാര്യങ്ങൾ. ഇപ്പോൾ നിങ്ങൾ ആ ഒരു കമ്മ്യൂണിറ്റി ചുറ്റും ബിൽഡ് ചെയ്യുന്നത് നിങ്ങൾക്ക് സഹായം ചെയ്യുന്ന ഒരു കാര്യം. നിങ്ങൾക്ക് സപ്പോർട്ട് സിസ്റ്റം വളരെ പ്രാധാന്യമാണ്. നിങ്ങൾ ഓൺലൈനിലാണെങ്കിലും അല്ലാതെയും ആളുകളായിട്ട് സംസാരിക്കാം. അതേപോലെ നിങ്ങളുടെ നിങ്ങളെ സംബന്ധിച്ച് കമ്മ്യൂണിക്കേഷൻ വളരെ പ്രാധാന്യമാണ് എന്ന് പറയുന്നു. അപ്പോൾ ഫുൾ എനർജിയാണ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക എന്ന് പറയുന്നത്. എപ്പോഴും മറ്റുള്ളവരോട് മാത്രമായിരിക്കണം എന്ന് നിർബന്ധമില്ല, പക്ഷെ കൂടുതലായിട്ട് നിങ്ങളത് തുറന്ന് സംസാരിക്കുന്നത് നിങ്ങൾക്ക് പ്രയോജനം ചെയ്യും. മാത്രമല്ല റൈറ്റിംഗ് എനർജിയാണ്. അപ്പോൾ ജേർണലിങ് നമ്മളിപ്പോൾ പറ ഇത് പലപ്പോഴും പറയുന്ന ഒരു കാര്യമാണ് ജേർണലിങ് ചെയ്യുന്നത്. അതൊരു തെറാപ്യൂട്ടിക് ആയിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ നമ്മളത് എഴുതി വയ്ക്കുക, നമ്മൾ എന്താണ് ഫീൽ ചെയ്യുന്നത് എഴുതുക, അത് നിങ്ങൾക്ക് ഹെൽപ്പ് ചെയ്യും. പിന്നെ മറ്റൊരാളോട് സംസാരിക്കാനായിട്ട് നിങ്ങൾക്ക് ബുദ്ധിമുട്ടാണ്, നിങ്ങളൊരു ഇമെയിലോ അല്ലെങ്കിൽ മെസ്സേജ് വെറുതെ എഴുതി, അതായത് നിങ്ങൾ നിങ്ങൾക്ക് എന്താണ് ഇപ്പോൾ ഫീൽ ചെയ്യുന്നത്, ആ ആ വ്യക്തിയോട് സംസാരിക്കുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ദുഃഖം എത്രത്തോളം കുറയുന്നു, അല്ലെങ്കിൽ എത്രത്തോളം ആ വ്യക്തി നിങ്ങൾക്ക് നിങ്ങൾ ആ വ്യക്തിയുടെ വ്യക്തിയെ നിങ്ങളുടെ ജീവിതത്തിൽ എത്രയും പ്രാധാന്യം നൽകുന്നു, ഇതൊക്കെ സംസാരിച്ച് എഴുതാവുന്നതാണ് നിങ്ങളുടെ ആ ഒരു സങ്കടം മാറ്റുന്നതിന് ഹെൽപ്പ് ചെയ്യുന്ന മറ്റൊരു കാര്യമാണ്. അതേപോലെ തന്നെ സെൽഫ് ഹെൽപ്പ് ചെയ്യുന്ന തരത്തിലുള്ള പുസ്തകങ്ങൾ വായിക്കാം. കാരണം ഈ എഴുത്ത്, വായന ഇതുപോലുള്ള കാര്യങ്ങളാണ് നിങ്ങളെ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ നിന്ന് അകറ്റുന്നത്. അതേപോലെ തന്നെ യാത്രയാണ്, ഈ ഒരു മൂന്നാം ഭാവം എന്ന് പറയുന്നത് യാത്ര കൂടിയാണ്. ഷോർട്ട് ഡിസ്റ്റൻസ് യാത്രകൾ ചെയ്യാം. അതായത് പുതിയ സ്ഥലങ്ങൾ, പുതിയ ആളുകൾ, അല്ലെങ്കിൽ പുതിയ ഇടം കാണുമ്പോൾ നിങ്ങൾക്കൊരു റിഫ്രഷ്മെൻ്റ് ആയിരിക്കും. അത് നമ്മൾ പറയില്ലേ പുറത്തിറങ്ങി നടക്കുക, ഫ്രഷ് എയർ എന്നൊക്കെ ഉള്ളത്, അതുപോലത്തെ ഒരു എനർജിയാണ്. So believe in yourself. ഈ ഒരു എനർജിയിൽ ആ ഒരു വ്യക്തി പുതിയൊരിടത്ത് ഒരു മൗണ്ടൻ അല്ലെങ്കിൽ ഒരു പുഴ അതുപോലുള്ള ഇടം, പുതിയൊരു സ്ഥലം കണ്ടെത്തി, അല്ലെങ്കിൽ പുതിയൊരിടത്ത് യാത്ര ചെയ്യുന്നു, ആ യാത്രയുടെ സൗന്ദര്യം ആസ്വദിക്കുന്നു. അപ്പോൾ ഇവിടെ നമ്മൾ നിങ്ങളുടെ ആ ഒരു ഗ്രീഫ് റിലീസ് ചെയ്യുന്ന ഒരു രീതിയിലേക്ക് കാണാം. ഇങ്ങനെയുള്ള കൊച്ചു കൊച്ചു കാര്യങ്ങളാണ് നിങ്ങൾക്ക് ചെയ്യാവുന്നത്. അപ്പോൾ ഇവിടെ ഇത് പറയാനുള്ള മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ, നമ്മൾ പലപ്പോഴും ഓരോരുത്തർ ഇപ്പോൾ അസ്ട്രോളജി പല കാര്യങ്ങൾ നിങ്ങൾ പ്രാക്ടിക്കലായിട്ട് ചെയ്യേണ്ടുന്ന ചില കാര്യങ്ങളുണ്ട്. നമ്മൾ പലപ്പോഴും പല ആളുകളും വഴിപാടുകളോ അതുപോലുള്ള കാര്യങ്ങളൊക്കെ പറയാറുണ്ട്. എന്നാലും തീരെ നിവൃത്തിയില്ലാത്ത ആളുകളെ സംബന്ധിച്ചിടത്തോളം, അല്ലെങ്കിൽ ഇതൊന്നും നോക്കാത്ത, അല്ലെങ്കിൽ സിറ്റുവേഷൻസ് പല കാരണങ്ങൾ കൊണ്ടിട്ടും നിങ്ങൾക്ക് തന്നെ ചെയ്യാവുന്ന കാര്യങ്ങൾ, അത് അസ്ട്രോളജി ബേസിസിലാണെങ്കിൽ ഓരോ ഭാവത്തിനും അതിൻ്റെ പ്രാധാന്യമുണ്ട്. അപ്പോൾ ഓരോ ഭാവത്തിൽ നിൽക്കുന്ന ഗ്രഹങ്ങൾക്കനുസരിച്ചിട്ട് അപ്പോൾ നിങ്ങൾ നിങ്ങൾ ജാതകം എഴുതിയിട്ടുണ്ടെങ്കിൽ ജാതകത്തിൽ നോക്കാം മൂന്നാം ഭാവം ഏതാണ് എന്നുള്ളത്. നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ ഇനി നിങ്ങൾക്ക് നോക്കുന്ന സമയത്ത് അത് ചെക്ക് ചെയ്യാവുന്നതാണ്. അവിടെ ആ ചൊവ്വ ആണോ എന്നുള്ളത് നോക്കി അത് ചെക്ക് ചെയ്യാവുന്ന ഒരു കാര്യമാണ്. ഓക്കെ, അപ്പോൾ ഇത്തരം കാര്യങ്ങളാണെന്ന് പറയാനുണ്ടായിരുന്നത്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നന്ദി, നമസ്കാരം.